ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സംസ്കാരങ്ങളിൽ ഒന്നാണല്ലോ നമ്മുടെ ഇന്ത്യൻ സംസ്കാരം അഥവാ ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയുന്നത്. ഈ സിവിലൈസേഷന്റെ ഭാഗമായിട്ട് അവശേഷിപ്പുകളായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ ഇന്നത്തെ പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്ന് ഒരു പുരാതനമായിട്ടുള്ള ഒരു ശില്പം ലഭിക്കുകയുണ്ടായി. ഈ ശില്പം എന്ന് പറയുന്നത് കുറഞ്ഞത് ഒരു നാലായിരം വർഷത്തിന് മുമ്പ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ശില്പമാണ്. എന്ന് വെച്ചാൽ ക്രിസ്തുവിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിനും ഏതാണ്ട് രണ്ടായിരം രണ്ടായിരത്തി ഒരുന്നൂറിനൊക്കെ ഇടയിൽ എപ്പോഴോ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. priest king എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ശരിക്കും പാകിസ്ഥാനിലെ നാഷണൽ മ്യൂസിയത്തിലാണ് ഉള്ളത്. വളരെ കൗതുകകരമായ ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രീസ്റ്റ് കിങ്ങിന്റെ ആ ഒരു പ്രതിമയ്ക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് വിദൂരമായ ഒരു സാദൃശ്യമുണ്ട് ആ പ്രതിമയ്ക്ക്. ശരിക്കും ഇത് വളരെയധികം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു ചിത്രവുമാണ്. നരേന്ദ്രമോദിയുടെ ഫോട്ടോയും ഈ priest king എന്ന് പറയുന്ന ആ ഒരു പ്രതിമയും ഇത് തമ്മിലുള്ള സാദൃശ്യം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. ചിലരെങ്കിലും പ്രീസ്റ്റ് കിങ്ങിന്റെ പുനർജന്മമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നും പറയാറുണ്ട്. സിന്ധു നദീതട സംസ്കാരം എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ ഗുജറാത്ത് അടക്കമുള്ള പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടന്ന ഒരു ഒരു സംസ്കാരമാണ്. സിന്ധ് പ്രവിശ്യ പാകിസ്ഥാനിൽ ലയിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പാകിസ്ഥാനിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അക്കൂട്ടത്തിൽ ഈ ഒരു പ്രീസ്റ്റ് കിങ്ങിന്റെ ഒരു പ്രതിമയെ നമുക്ക് അവിടെ കാണാനായിട്ട് കഴിയും. ഇതിലെ ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഇവിടെയൊക്കെ തന്നെ ഇതൊരു വലിയ ചർച്ചാ വിഷയം കൂടിയാണ്. പ്രീസ്റ്റ് കിങ്ങിന്റെ പുനർജന്മമാണ് അത്രേ നരേന്ദ്രമോദി അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പോസ്റ്റുകളൊക്കെ ഉണ്ട്. കുറെ ആളുകൾ പരിഹസിക്കുന്നുമുണ്ട് ഇതൊരു പി ആർ സ്റ്റണ്ട് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ വിഷ്വൽ സിമിലാരിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ ശരിയാണ്, വിഷ്വലി നോക്കുമ്പോൾ ചില ആംഗിളുകളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഒരു സിമിലാരിറ്റി നമുക്ക് കാണാൻ കഴിയും. അതൊരു പക്ഷേ നമ്മുടെ തലച്ചോറ് നമ്മളെ കബളിപ്പിക്കുന്നതാവാം. അതല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കോയിൻസിഡൻസോ പ്രകൃതിയുടെ ഒരുപാട് എന്താ പറയുക അത്ഭുതങ്ങളിൽ ഒരു ഒന്ന് മാത്രമായിരിക്കാം. അങ്ങനെ സിമിലർ ആയിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്, ഒരാളെ പോലെ തന്നെ ഇരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതൊരു കോയിൻസിഡൻസ് മാത്രമാകാം. പക്ഷേ എന്തായാലും കൗതുകമുള്ള ഒരു കാര്യം തന്നെയാണത്. പുനർജന്മമാണെന്നും അല്ലെന്നും ഒക്കെ പറയുന്നത് നമുക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ കഴിയാത്തൊരു വിഷയമായതുകൊണ്ട് തന്നെ അതിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ തോന്നുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ ബ്രെയിൻ സൃഷ്ടിക്കുന്ന ആ ഒരു പാറ്റേൺ, ഷെയർഡ് ആയിട്ടുള്ള ഒരു വിഷ്വൽ സിമ്പിൾസ് വെച്ച് ക്രിയേറ്റ് ചെയ്യുന്ന പാറ്റേൺ അനുസരിച്ച് നമുക്ക് തോന്നുന്നതാവാം. പിന്നെ ഈ ഒരു പ്രതിമയും നരേന്ദ്രമോദിയുടെ നോർമൽ ചിത്രങ്ങളിലുമൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ ഏതാണ്ട് ഒരുപോലെയാണ്. എന്ന് വെച്ചാൽ വളരെ ന്യൂട്രലായിട്ട് കാമായിട്ടുള്ള ഐസാണ്. അങ്ങനെ അഗ്രഷൻ നമുക്ക് കാണാൻ പറ്റില്ല. മോദിയുടെ അഗ്രഷൻ ഉള്ള ഇമേജസ് ഉണ്ട്, അത് വേറെയാണ്. പുള്ളി നോർമലി നിൽക്കുന്ന ഇമേജുകൾ അല്ലെങ്കിൽ നോർമലായിട്ട് നിൽക്കുമ്പോഴുള്ള പുള്ളിയുടെ ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ വളരെ കാം ഐസും വളരെ ന്യൂട്രലായിട്ട് നിൽക്കുന്ന അഗ്രഷൻ ഇല്ലാത്തൊരു ഫേസ് ആണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കണക്ഷൻ കാണുമ്പോൾ ഒരു സിമിലാരിറ്റി നമുക്ക് ഫീൽ ചെയ്യും. പ്രീസ്റ്റ് കിങ്ങിന്റെ ആ ഒരു ശരീരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷോള് പോലുള്ള ഒരു ഒരു വസ്ത്രധാരണമൊക്കെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കാണാൻ കഴിയും. ഭയങ്കര സിമ്പിളാണ്.
എന്ന് പറഞ്ഞ് ഭയങ്കര റോയൽ ലുക്കും അല്ല. അതേപോലെ തന്നെ മോദിയും പലപ്പോഴും ഷോള് ധരിക്കുന്ന ഒരാളാണ്. സിമ്പിൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ക്ലോത്തിങ് ആണ് നരേന്ദ്രമോദിയും ഫോളോ ചെയ്യുന്നത്. പിന്നെ ഒരു പക്ഷേ പലരും പറയുന്നത് ഇതൊരു പാരഡോളിയ എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാകാമെന്നാണ്. പലപ്പോഴും നമുക്ക് ഈ ക്ലൗഡിന്റെ ഇടയിൽ, മേഘങ്ങളുടെ ഇടയിൽ മുഖങ്ങൾ കാണാൻ കഴിയില്ലേ? ചില സമയങ്ങളിൽ ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ മേഘങ്ങളുടെ ഷേപ്പ് ഒരു ഒരു മനുഷ്യന്റെ മുഖം പോലെ തോന്നാറുണ്ട്. അത് ഈ ഒരു പ്രതിഭാസം കാരണമാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ പാറകളിൽ നമുക്ക് ദൈവത്തിന്റെ ഒരു രൂപം തോന്നാറുണ്ട്, ചില സിമ്പിൾസ് നമുക്ക് തോന്നാറുണ്ട്. സോ ഇതൊക്കെ നമ്മുടെ തലച്ചോറ് ചിലപ്പം ഫെമിലിയർ ആയിട്ടുള്ള ചില രൂപങ്ങളുമായിട്ട് നമ്മളെ കണക്ട് ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നതാവാം. ഹാരപ്പൻ സിവിലൈസേഷൻ എന്ന് പറയുന്നത് ഒരു നാലായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് നിലനിന്നിരുന്ന ഒരു സിവിലൈസേഷനാണ്. തീർച്ചയായിട്ടും ഇത് ഇന്ത്യൻ കൾച്ചറും അല്ലെങ്കിൽ ഇന്ത്യൻ സിവിലൈസേഷനും ഒക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സിവിലൈസേഷനിൽ ഉണ്ടായിരുന്ന മനുഷ്യർക്ക് ഇന്നത്തെ ഇന്ത്യക്കാരുമായിട്ട് എന്തായാലും ഒരു സാദൃശ്യമൊക്കെ ഉണ്ടാവും. ബട്ട് എന്തായാലും ഇത് വളരെ കൗതുകമുള്ളൊരു ടോപ്പിക്കാണ്. പിന്നെ ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നമ്മളിപ്പോ എ ഐയുടെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, രണ്ട് ഇമേജും കൊടുത്തിട്ട് വിഷ്വൽ സിമിലാരിറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിക്സ്റ്റി മുതൽ സിക്സ്റ്റി പെർസെൻറ്റേജ് വരെ വിഷ്വൽ സിമിലാരിറ്റി മോദിയുടെയും ഈ നമ്മുടെ പ്രീസ്റ്റ് കിങ്ങിന്റെയും ഫേസിനുണ്ടെന്നാണ് ചാറ്റ് ജി പി ടി ഒക്കെ പോലെയുള്ള നമ്മുടെ എ ഐയും പറയുന്നത്. ഞാൻ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ ഇടാം, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം നമുക്ക് അങ്ങനെ തോന്നുന്നത്. പക്ഷെ ഒരു മോദിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ പ്രീസ്റ്റ് കിങ്ങിന്റെ പുനർജന്മമാണ്. ഒരു കാലത്ത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സിവിലൈസേഷൻ ആയിരുന്ന ഇന്ത്യ പിൽക്കാലത്ത് പിന്നീട് ഒരുപാട് താഴെ പോയി. വീണ്ടും ആ ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് priest king പുനർജനിച്ച ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നൊക്കെ ഭയങ്കര വൈകാരികമായിട്ടൊക്കെ ആൾക്കാർ പറയാറുണ്ട്. എന്തായാലും അത്തരം ക്ലെയിം ഒന്നും ഞാനിവിടെ ഉന്നയിക്കുന്നില്ല. എന്തായാലും പ്രേക്ഷകർക്ക് ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നിങ്ങൾ തന്നെ കമന്റ് ചെയ്യൂ.